ജയിലിൽ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് ജയിലിൽ വെച്ചാണ്. മരിക്കാൻ സമയം അടുത്തെന്ന് മഹാനവറുകൾക്ക് തോന്നിയപ്പോ നേരെ പോയി ഉളു എടുത്തിട്ട് നല്ല വസ്ത്രം ധരിച്ചിട്ട് സാധാരണ നിസ്കരിക്കുന്ന സ്ഥലത്ത് വന്ന് മഹാനവറുകൾ കൈകെട്ടിയിട്ട് നേരെ നിസ്കാരത്തിൽ സുജൂദിലേക്ക് നെറ്റിവെച്ചപ്പോ കുറെ നേരം കഴിഞ്ഞിട്ടും സുജൂദിൽ നിന്ന് നെറ്റിയെടുക്കാത്തത് കണ്ടപ്പോ ആളുകൾ വന്നിട്ട് അബൂ ഹനീഫ ഇമാം തങ്ങളെ നെറ്റി ഉയർത്തിയപ്പോ സുജൂദിൽ തന്നെ നെറ്റിവെച്ച് അള്ളാഹുവിലേക്ക് നീങ്ങിപ്പോയി. ആ സുജൂദിൽ നെറ്റിവെച്ച സ്ഥലത്ത് വെച്ച് ജയിലിൽ താമസിച്ച സമയത്ത് ഇമാമുൽ അഅ്ലം തങ്ങൾ ഓതി തീർത്ത ഖുർആനിന്റെ ഖത്മ് ജയിലിലുള്ള ആളുകളൊന്ന് എണ്ണിക്കണക്കാക്കി നോക്കുമ്പോ നെറ്റിവെച്ച സ്ഥലത്ത് വെച്ച് ഇരുന്നോതിയ ഖുർആൻ ഏഴായിരം ഖത്മാണ്. സുബ്ഹാനല്ലാഹ്, അമല് കുറഞ്ഞു പോകരുത്. ഫർളും സുന്നത്തുമായ അമല് നന്നായി സ്വീകരിക്കണം. ഈമാനിന് ഏറ്റവും താങ്ങും തണലുമായി നിൽക്കുന്നത് അമലാണ്. ഈമാന് പറഞ്ഞിടത്തൊക്കെ അള്ളാഹു ഖുർആനിൽ അമലും പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ അമല് ധാരാളം ചെയ്യേണ്ട വിഭാഗമാണ്. എന്തിനാന്നറിയോ ഉമ്മമാരെ? പൂർവികര് കണ്ടിട്ടില്ലാത്ത ഒരുപാട് സുഖങ്ങള് നമ്മൾ കൈക്കലാക്കി പോയി, നമ്മൾ അനുഭവിച്ചു പോയി. ഈ നാട്ടിലേതെങ്കിലും ഒരു വീട്ടില് വൈദ്യുതി ലഭിക്കാത്തതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല. നമ്മുടെ ഉമ്മാമ്മമാര് മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വീടിന്റെ പുറത്തുള്ള കിണറ്റിന്റെ ആഴിയിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഓരോ ദിവസവും നൂറ്റി അൻപതും ഇരുന്നൂറും ലിറ്റർ വെള്ളപ്പാത്രത്തിൽ നിറച്ചവരല്ലേ? ഒരൊറ്റ ദിവസം വെള്ളപ്പാത്രത്തിൽ ഇരുന്നൂറ് ലിറ്റർ വെള്ളം കുടുംബത്തിന് വേണ്ടി ഒരുമ്മയും പെങ്ങളും കോരി നിറച്ചാൽ ആ ടൈമിൽ ചെയ്ത സേവനം മുഴുവനും സ്വർഗത്തിലേക്കുള്ള അമലല്ലയോ? ഓരോ തുള്ളി വെള്ളവും അവര് കോരിയെടുത്തത് മുക്കിയെടുത്തത് സ്വർഗത്തിലേക്ക് സ്ഥാനം കിട്ടുന്ന വലിയ അമലല്ലയോ? നമുക്ക് ആധുനിക സൗകര്യങ്ങളുടെ പേരിൽ ആ വലിയ അമലില്ലല്ലോ. ഒന്ന് സ്വിച്ച് ഓൺ ചെയ്താൽ വെള്ളം മുന്നിലെത്തിപ്പോയി.
മറ്റൊരു ബട്ടണമർത്തിയാൽ തേങ്ങ അരച്ചുപോയി, വേറൊരു ബട്ടണമർത്തിയാൽ അതേ നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡിയായി. ഭക്ഷണം പാചകം വരെ ബട്ടണമർത്തുന്നതിലൂടെ വേവുന്ന സ്വഭാവം വരെ മനസ്സിലാക്കിപ്പോയി. സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ അല്ലാഹു തആല ഏറെ ഏറെ തരുമ്പോഴും നമ്മളെ ഭാഗത്തുനിന്ന് നന്ദി കുറഞ്ഞുകൂടാ. സൗകര്യങ്ങളുള്ള വീട്ടിൽ താമസിക്കുന്ന നമുക്ക് സുന്നത്ത് നിസ്കാരമില്ലേ? സുന്നത്ത് നിസ്കാരം കുറഞ്ഞുകൂടാ. ഫർള് നിസ്കാരം മാത്രം പോര കേട്ടോ, സുന്നത്തായ അമല് ധാരാളം വേണം കേട്ടോ. ഉമ്മമാരെ, നമ്മുടെ വീടൊക്കെ നോക്കുമ്പോ ഒരു സ്വർഗത്തിന്റെ മോഡലല്ലേ? സുബ്ഹാനല്ലാ. വല്ലിപ്പമാരും വല്യമ്മമാരും ജീവിച്ച ഭവനങ്ങള്, പൂർവകാലത്തുള്ള ആളുകൾ ജീവിച്ച ഭവനങ്ങള്, എന്തെങ്കിലും സൗകര്യങ്ങൾ ആ വീട്ടില് പറയാനുണ്ടോ? ഒരു കട്ടില് വരെ ഒരാൾക്ക് കിടക്കാൻ പാകത്തിലല്ലേ? ഏറിപ്പോയാൽ രണ്ടാൾക്ക് കിടക്കാൻ പാകത്തിലല്ലേ? ഇന്ന് നാലാൾക്ക് കിടക്കാനും പാകത്തിൽ കട്ടിലുണ്ടല്ലോ, പത്താൾക്ക് വിരിക്കാൻ പറ്റിയ പായയുമുണ്ടല്ലോ, വിരിപ്പും പുതപ്പുമുണ്ടല്ലോ. ഈ സൗകര്യങ്ങളൊക്കെ അല്ലാഹു തആല തന്നത് ഏറെ ശുക്ർ ചെയ്യാനാ. അമലൊട്ടും കുറച്ചുകൂടാ. മഹാന്മാർക്ക് മരണത്തിന്റെ ശേഷം സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥകൾ അവർ കണ്ടത്. അതിന് കാരണം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ ജീവിതകാലത്ത് സമ്പാദിച്ച അമലാണ്. ഉമ്മുല്ലലാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ താമസിച്ചിട്ട് ഇബാദത്ത് ഇങ്ങനെ കണ്ടിട്ട് അല്ലാ എനിക്ക് വലിയ സന്തോഷം തോന്നിയ മഹാനാണ് ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു. ബദരീങ്ങളിൽപ്പെട്ട മഹാനാണ്. ആ മഹാനുഭാവൻ എന്റെ വീട്ടിലായിരുന്നു. ഉമ്മുല്ലലാ ബീവി റളിയല്ലാഹു അൻഹ പറയാ, എന്റെ വീട്ടിലായിരുന്നു കുറെ കാലം താമസിച്ചിരുന്നത്. ഇബാദത്ത് ഇങ്ങനെ കാണുമ്പോ എന്തൊരു സൗന്ദര്യാന്നറിയോ? പകല് നോമ്പ്, രാത്രി ഒരു പേരിന് ശരീരത്തെ നുണയിപ്പിക്കാൻ വേണ്ടി ഒന്ന് ഉറങ്ങി എന്നൊക്കെ പറയാ, രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് ഉറങ്ങിയിട്ട് നോക്കുമ്പോ കാണാ മഹാനവർകൾ നിസ്കരിക്കുന്നു, ഖുർആൻ ഓതുന്നു, ദിക്ർ ചൊല്ലുന്നു, കരയുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പള്ളിയിലേക്ക് ജമാഅത്തിന് സുബൈക്ക് പോകും. പകല് സമയത്താണെങ്കിൽ ജോലിക്ക് പോകും. ജോലി കഴിഞ്ഞ് വന്നാൽ പിന്നെയും മദീന പള്ളിയിലുണ്ടാകും, ദർസ് പഠിക്കാനും ഇൽമു കേൾക്കാനും. ഇങ്ങനെ അങ്ങോട്ട് ജീവിതം ഇബാദത്തിലായി മാത്രം അങ്ങോട്ട് മുഴുകിയ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു എന്റെ വീട്ടിൽ താമസിക്കുന്നതിനിടയിലാണ് ഉമ്മുല്ലലാ ബീവി പറയുന്നു, മഹാനവർകൾ വഫാത്തായി പോയി.
വഫാത്തായി കിടക്കുന്ന ജനാസയുടെ അടുത്തേക്ക് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോ ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹു അൻഹുവിനെ നോക്കിയിട്ട് ഉമ്മുൽ അലാ ബീവി റളിയല്ലാഹു അൻഹ ഒരു വാക്ക് പറഞ്ഞു, അമ്മാ ഷഹാദതി അലൈക ലഖദ് അക്റമകല്ലാഹ്. ഓ ഉസ്മാൻ ഇബ്നു മദ്ഊൻ തങ്ങളെ, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സാക്ഷ്യം, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ്, ലഖദ് അക്റമകല്ലാഹ്, അല്ലാഹു നിങ്ങളെ ആദരിച്ചിട്ടുണ്ടല്ലോ, അല്ലാഹു നിങ്ങൾക്ക് ബഹുമാനം നൽകിയിട്ടുണ്ടല്ലോ എന്നൊരു വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ ഞാൻ പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ എന്നോട് ചോദിച്ചു, ഉമ്മുൽ അലാ വമാ യുദ്രീകി അന്നല്ലാഹ